ഇങ്ങനെ ഇന്ത്യാവിഷൻ റെക്കഗ്നീഷൻ കിട്ടി കഴിഞ്ഞിട്ട് എനിക്ക് ആയിരത്തോളം ഇമെയിൽസ് വന്നിരുന്നു നാട്ടിൽ നിന്ന്, എല്ലാവിടെ നിന്നും. നിങ്ങളെന്താ ചെയ്യുന്നത്, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നമ്മൾ നിങ്ങളുടെ കൂടെയാണ്, ഏ ഏ സപ്പോർട്ടും നിങ്ങൾക്ക് വേണം, നമ്മൾ നിങ്ങൾക്ക് തരാൻ റെഡിയാണ്. അത് വളരെ വലിയൊരു അംഗീകാരമാണ്. ഹംബ്ലിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. കോഴിക്കോട് നിന്ന് കുറേ ലോയേഴ്സും ടീച്ചേഴ്സും ലെക്ചറേഴ്സും അവർ ഇന്ത്യ വിഷൻ്റെ അവാർഡ് സെറിമണി കണ്ടിട്ടും അത് കഴിഞ്ഞിട്ട് എന്നെ പറ്റിയിട്ട് അറിഞ്ഞിട്ടും അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ഒരു സ്വന്തം ഗ്രൂപ്പ് തുടങ്ങി. You know അത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് എംപവർമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങി. എൻ്റെ ജീവിതമായിരുന്നു അവർക്കൊരു ഇൻസ്പിറേഷൻ. ആ എൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു കഥയായിക്കോട്ടെ, ഞാൻ പണിയെടുക്കുന്ന പ്രവർത്തനങ്ങളായിക്കോട്ടെ, സാധാരണക്കാർക്ക് റീച്ച് ചെയ്യാൻ ഒരു ഒരു വഴി ഉണ്ടാക്കിയത് ഇന്ത്യ വിഷനാണ്. ഒരു ഒരു അവാർഡ്, ഒരു ചെറിയൊരു സ്റ്റാൻഡ് ലോൺ ഒരു ഗിഫ്റ്റ്, ഒരു ഒരു ലക്ഷം രൂപ അല്ലാണ്ട് ഇന്നൊരു മൂവ്മെൻറ്റായി മാറി. ഇങ്ങനെ അത് അതുകൊണ്ട് എന്തൊക്കെയൊക്കെ തുടങ്ങി, എന്തൊക്കെയൊക്കെയോ ഇനി മുന്നോട്ട് നടക്കാൻ പോകുന്നു. കുറേ ജീവിതങ്ങളെ ബാധിക്കും, ഇൻ ടേംസ് ഓഫ് കുറേ ജീവിതങ്ങളെ മാറ്റും. അതെല്ലാം ഒരു റെക്കഗ്നീഷൻ കാരണം വരുന്നു എന്ന് വെച്ചാൽ വളരെ വലിയൊരു കോൺട്രിബ്യൂഷനാണ്.
Eastern Indiavision Person of the Year two thousand twelve brought to you by.
പരമ്പരാഗത നാടൻ പാചകത്തിന്റെ തനിമ, ഈസ്റ്റേൺ ചിക്കൻ മസാല.